എന്നുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ?
അല്ല, എവിടെയായിരുന്നു ഇത്രയും കാലം?
നമ്മുടെ സ്വന്തം പാകിസ്ഥാനി പയ്യുണ്ട് ജെയ്സൺ ബ്രോ.
ആരുടെ നാറിനി?
ഈ പുള്ളി ഞങ്ങൾ കാണുന്നതല്ല കേട്ടോ, പുള്ളി മാതിരി തീറ്റിയാ പുള്ളി. എനിക്ക് ഓർമ്മ പറഞ്ഞാൽ കഴിക്കാൻ പറ്റുന്നില്ല.
അതെ, ഇവർക്ക് വലിയതുണ്ടാവില്ല, ഒരു മറ്റേ ഇത്ര ഉണ്ടാവുള്ളൂ, ഇത് ഇത്ര ഉണ്ടാവും.
അങ്ങനെ ആയുധ സാമഗ്രികളുമായി ജേസൺ ബ്രോ പോവാണ്. ഹനുമാൻ മരുത്തോമലയും കൊണ്ട് പോകുന്ന പോലെ. ഒറ്റ പ്രാർത്ഥനയുള്ളൂ, മീൻ കിട്ടണമെന്ന്. വേറൊരു പ്രാർത്ഥനയില്ല. മീൻ കിട്ടിയില്ലെങ്കിൽ ചമ്മി നാറിപ്പോവും. ആകെ മടുത്തു, രണ്ട് മണിക്കൂറായി നിൽക്കുന്നു. ആകെ ഇന്ന് ഭയങ്കര ശോകാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
മീനടിച്ച് മീനടിച്ച് മീനടിച്ച്. ഇതാണ് നമുക്ക് അടിച്ച മീൻ കേട്ടോ. മറ്റക്കുഞ്ഞ് മറ്റക്കുഞ്ഞ്.
നിന്നോടൊക്കെ എന്നെ ഉണ്ടാക്കാമെന്നുള്ള കാബർക്ക് അവരാജ്യമേ.
ആ ആ വീട്ടിൽ ഇതാണ് ഏറ്റവും വലുത് കേട്ടോ നമുക്ക് കിട്ടിയ ഈ സാധനം.
നമ്മളാണോ ആക്കിയത്?
അതെ.
ഇയാള് കൊട്ടാരക്കരക്കാരനാ? പോരുന്നോ എന്റെ കൂടെ?
ഓ സൂപ്പർ.
സംശയമുണ്ടോ?
മീനെ പീഡിപ്പിച്ചു.
You shameless creature, bloody bullshit.
Anyway, ഞാൻ പോകുന്നു. Bye bye.